Jithin Dev, BJP തുടക്കം മുതൽ തന്നെ ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് ശബരിമല സ്വർണ്ണ കവർച്ചയിൽ കേന്ദ്ര ഏജൻസികൾ തന്നെ അന്വേഷിക്കണം, സംസ്ഥാനത്ത് നിന്നുള്ള ഒരു അന്വേഷണം സ്വാഗതാർഹമല്ല, കാരണം പല രീതിയിലുള്ള സമ്മർദ്ദങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരും അന്വേഷണ സംഘത്തിന് എന്നുള്ളത്. ഇപ്പോൾ നിലവിൽ ED കൂടി ഈ അന്വേഷണത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട അന്വേഷണം ED നടത്തുമ്പോൾ അത് എത്രത്തോളം ശക്തി പകരും?
രോഹിണി, ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തർക്ക് അങ്ങേയറ്റം ആത്മവിശ്വാസം നൽകുന്ന ഒരു പരാമർശമാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. BJPയും മറ്റു പ്രസ്ഥാനങ്ങളുമൊക്കെ കഴിഞ്ഞ കുറച്ച് ദിവസക്കാലമായിട്ട്, അല്ലെങ്കിൽ ഈ ശബരിമലയിലെ തീവട്ടിക്കൊള്ള പുറത്തു വന്ന ദിവസം മുതൽ ഇത് കേരളത്തിലെ ഏതെങ്കിലും ഒരു അന്വേഷണ സംഘത്തിന് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു കൊള്ളയല്ല എന്ന് കൃത്യമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ആ ഒരു പരാമർശത്തിലേക്കാണ് ഇന്ന് ഹൈക്കോടതിയും വിരൽ ചൂണ്ടുന്നതെന്ന് നമുക്ക് പറയാം. കാരണം ഇതൊരു വലിയ തട്ടിപ്പാണ്. ഇവിടെ നേരത്തെ എനിക്ക് മുമ്പ് സംസാരിച്ച ശ്രീ അനിൽജി സൂചിപ്പിച്ചതുപോലെ ഇതൊരു അന്താരാഷ്ട്ര ലോബിയുടെ ഇടപെടലുള്ള ഒരു തീവട്ടിക്കൊള്ളയാണ്. ഈ തീവട്ടിക്കൊള്ളയിൽ ഉൾപ്പെട്ടിരിക്കുന്ന മുഴുവൻ പ്രതികളെ പിടികൂടണമെന്നുണ്ടെങ്കിൽ ഒരു സ്വതന്ത്ര ഏജൻസിയുടെ അന്വേഷണം ആവശ്യമാണ്. ആകെ നമുക്ക് ഈ അന്വേഷണത്തിൽ ആശ്വാസകരമായിട്ടുണ്ടായിരുന്ന കാര്യം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇതിന് മേൽനോട്ടം വഹിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഹൈക്കോടതി മേൽനോട്ടം വഹിക്കുമ്പോഴും ഈ കേസ് അന്വേഷിക്കുന്നത് കേരളത്തിലെ ഗവൺമെന്റിൻ്റെ, ഈ തീവട്ടിക്കൊള്ളയ്ക്ക് നേതൃത്വം നൽകിയ ഗവൺമെന്റിനെ, ആ ഗവൺമെന്റിനെ റിപ്പോർട്ട് ചെയ്യുന്ന പോലീസ് സംഘമാണ്. എത്രത്തോളം കാര്യങ്ങൾ ശരിയായ ദിശയിൽ പോകണമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ ആഗ്രഹിച്ചാലും ഈ പറയുന്നത് പോലെ ഇതിനകത്തൊക്കെ രാഷ്ട്രീയ സമ്മർദ്ദം ഇവരുടെ ദേഹത്ത് ഉണ്ടാകും, ഇവരുടെ മേലുണ്ടാകും എന്നുള്ള കാര്യം കൃത്യമാണ്. അപ്പോൾ ഇത് അന്വേഷിക്കേണ്ടുന്നത് ഒരു സ്വതന്ത്ര അന്വേഷണ ഏജൻസിയാണ്. ഇതിനകത്ത് നടന്നിരിക്കുന്നത് വലിയ തോതിലുള്ള പണമിടപാടാണ്. ഇതിൽ നടന്നിരിക്കുന്ന ഒരു വലിയ തീവട്ടിക്കൊള്ളയാണ്. ഇതിനൊരു അന്തർ സംസ്ഥാന ഗൂഢാലോചന ഈ തീവട്ടിക്കൊള്ളയ്ക്ക് പിന്നിലുണ്ട്. ഈ ഗൂഢാലോചനയിൽ പങ്കെടുത്ത് ഇന്ന് ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന CPM നിയമിച്ച രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റന്മാർ, ഈ രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റന്മാരുടെയും സ്വത്തുക്കളിൽ ഉണ്ടായിട്ടുള്ള ഭീമമായിട്ടുള്ള വളർച്ച അത് ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെ കണ്ടെത്തിയിട്ടുള്ളതാണ്. നോക്കൂ, ഇന്ന് ജയിലിൽ കിടക്കുന്ന പത്മകുമാർ, ആ പത്മകുമാറിന്റെ സ്വത്തുവകകളുടെ കണക്കുകൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ വളരെ വലുതാണ്. എങ്ങനെ ഇത്രത്തോളം സ്വത്തുക്കൾ ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റായതിനു ശേഷം ഇദ്ദേഹത്തിനുണ്ടായി? എങ്ങനെ വാസുവിന്, ഒരു സാധാരണക്കാരനായി ജനിച്ച് ഈ പറഞ്ഞതുപോലെ ഒരു ഗവൺമെന്റ് എംപ്ലോയി ആയിരുന്ന ഒരാൾക്ക് ഇത്രത്തോളം സ്വത്തിൽ എങ്ങനെ വളർച്ചയുണ്ടായി? ഇവരുടെയൊക്കെ ബിനാമി ഇടപാടുകൾ വളരെ വലുതാണ്. ഇവരുടെയൊക്കെ ബന്ധുക്കളുടെയും സ്വന്തക്കാരുടെയൊക്കെ പേരിൽ ധാരാളം ഭൂമി ഇടപാടുകൾ നടന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ED അന്വേഷണത്തിലൂടെ മാത്രമേ പുറത്തു വരൂ. ഇവിടെ SIT അന്വേഷണത്തിലൂടെ CPM നേതൃത്വം ആഗ്രഹിച്ചത് ഇപ്പോൾ പിടിക്കപ്പെട്ട അകത്ത് കിടക്കുന്ന അവരുടെ ജില്ലാ കമ്മിറ്റി അംഗം പത്മകുമാറിലെ അന്വേഷണം അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. പക്ഷേ ED വരുമ്പോൾ ഈ പത്മകുമാറിൽ ഇതൊതുങ്ങില്ല. മുൻപ് ഹൈക്കോടതി പരാമർശിച്ചതുപോലെ ഇതിനകത്ത് ഉൾപ്പെട്ടിരിക്കുന്ന വലിയ തിമിംഗലങ്ങൾ, വലിയ സ്രാവുകൾ, ആ സ്രാവുകളിലേക്ക് EDയുടെ അന്വേഷണം പോകും. അതൊരിക്കലും ഒട്ടും CPM-നെ സംബന്ധിച്ച് അഭികാമ്യമായിരിക്കില്ല. മുമ്പ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ തീവട്ടിക്കൊള്ള അധികാരത്തിലേറിയ എല്ലാ സമയങ്ങളിലും അഴിമതി നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രീ പിണറായി വിജയൻ, ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉത്തരം പറയേണ്ട കാലങ്ങളിലേക്കാണ് പോകുന്നത്. ED ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ആ ഉത്തരങ്ങൾ തേടി ED പോകുമ്പോൾ ഇവിടുത്തെ മുൻ ദേവസ്വം ബോർഡ് മന്ത്രിയും നിലവിലെ ദേവസ്വം ബോർഡ് മന്ത്രിയും ഇപ്പോൾ അധികാരം ഒഴിഞ്ഞു പോയ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഇവരൊക്കെ ഇവരുടെ മുൻഗാമികളുടെ പാത പിന്തുടർന്ന് ജയിലിലേക്ക് പോകേണ്ടി വരും. അതിനകത്ത് ആർക്കും സംശയമില്ല. കാരണം ഇതൊരു 397 അല്ലെങ്കിൽ 497 ഗ്രാമിന്റെ പ്രശ്നമല്ല. ഇത് ഭഗവാന്റെ സ്വത്ത്, ഡിവൈൻ വാല്യൂള്ള, ആന്റിക് വാല്യൂള്ള ഈ മുതൽ കട്ടുമുടിച്ചതിൽ ഈ CPM നേതൃത്വത്തിന് പങ്കുണ്ട്. ഇത് CPM sponsored കൊള്ളയാണ് ശബരിമലയിൽ നടന്നിരിക്കുന്നത്.